അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സുന്ദരമായ വായനകൾ. എനിക്ക് തോന്നുന്നു ആരാധനാക്രമത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വായനകളുള്ള 25 ദിവസമാണ്. പറ്റുമെങ്കിൽ 25 ദിവസവും പള്ളിയിൽ പോയി കുർബാനയ്ക്ക് കൂടിക്കണം. ഇത് നമ്മുടെ ലാറ്റിൻ ലിറ്റർജിയിൽ ഏറ്റവും മനോഹരമായ വായന, വലിയ പ്രത്യാശയാണ്. രാവിലെ പള്ളിയിൽ പോയാൽ പിന്നെ നീ കരയില്ല, രാവിലെ പള്ളിയിൽ പോയാൽ പിന്നെ നിരാശപ്പെടില്ല, രാവിലെ പള്ളിയിൽ പോയാൽ പിന്നെ നിന്റെ ജീവിതം തകർന്നെന്ന് നീ പറയില്ല. ഹല്ലേലൂയ. അങ്ങനെയുള്ള എത്ര ശക്തമാണ് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ. നമ്മൾ പെട്ടെന്ന് നമ്മുടെ സമയക്കുറവ് മൂലം പെട്ടെന്ന് വചനത്തിലേക്ക് കയറുക. ഒന്നാമത്തെ വിഷയം ഇതാണ്: ഒരു മരക്കുറ്റി വെട്ടിക്കളഞ്ഞൊരു മരം, ഉണങ്ങിപ്പോയൊരു മരം. ഒന്ന് ആലോചിച്ച് നോക്കി, അതിൻ്റെ ഭാവി എന്താ? ഒരു മരം, ഒരു മരക്കുറ്റി, മുറ്റത്ത് നിൽക്കുന്ന എന്താണ്, ഒരു പ്ലാവ്, ഒരു മാവ് വെട്ടിക്കളഞ്ഞ് അങ്ങനെ ഇരിക്കും, ഉണങ്ങിപ്പോയി. കർത്താവ് പറയാ, ജെസ്സേയുടെ കുറ്റിയിൽ നിന്ന് പുതിയ നാമ്പ്, a new shoot is coming out. തീർന്നെന്ന് വിചാരിച്ച നിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു പുതിയ ശാഖ, ഹല്ലേലൂയ, അനുഗ്രഹത്തിന്റെ ഒരു പുതിയ ബ്രാഞ്ച്.
ഹല്ലേലൂയ.
എന്റെ പൊന്നുകുട്ട, ആര് നിന്നെ വെട്ടിയതാണെങ്കിലും ശരി, ഈ ഭൂമി നിന്നെ വെട്ടിയതാണെങ്കിലും ശരി, ഏതു ശക്തൻ നിന്നെ വെട്ടിയതാണെങ്കിലും ശരി, ഇതാ കർത്താവ് തരുന്ന വാഗ്ദാനമാണ്, നിന്നിൽ നിന്ന് ഒരു പുതിയ ശാഖ.
ശരി. ഹല്ലേലൂയ.
ഇതിലും വലിയ പ്രോമിസ് എന്താ മക്കളെ? ജോബിന്റെ പുസ്തകത്തിന്റെ 14-ാം അധ്യായത്തിലല്ലേ? 14-ാം അധ്യായത്തിൽ ജോബിന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നില്ലേ, ഇതാ വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്. അത് വെട്ടപ്പെട്ടെങ്കിലും അത് വെട്ടപ്പെട്ടെങ്കിലും അത് പൊട്ടിക്കിളുക്കും. വച്ചതി പറഞ്ഞേ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
തിരുവചനം പറയുക, 14-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം, വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും.
വെട്ടുകൊണ്ട് ഒരുപാട് പേര് ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. ജീവിതത്തിലെ സകല പ്രതീക്ഷയും പോയി. പൗരോഹിത്യത്തിൽ വെട്ടുകിട്ടിയവര്, സന്യാസത്തിൽ വെട്ടുകിട്ടിയവര്, കുടുംബജീവിതത്തിൽ വെട്ടുകിട്ടി, ഉദ്ദേശിച്ച ഭർത്താവല്ല, ഉദ്ദേശിച്ച ഭാര്യയല്ല, ഉദ്ദേശിച്ച മക്കളല്ല, ഉദ്ദേശിച്ച സഹോദരങ്ങളല്ല, വെട്ടിക്കളഞ്ഞവന്മാരെല്ലാം കൂടെ വീട്ടിലോട്ടുള്ള വഴി പോലും അടച്ചു. ചേട്ടൻ എന്ന് പറയുന്നവൻ വീട് വാങ്ങിക്കാൻ വേണ്ടിയിരിക്കുക, പെങ്ങളെന്ന് പറയുന്നവള് വെട്ടി, വീട് വെട്ടി. എത്ര കുടുംബങ്ങള്. എന്നോട് ഒരാൾ പറഞ്ഞത്, വെച്ചാൽ എൻ്റെ വീട്ടിൽ ഗസ്റ്റ് വരല്ലേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത്. അപ്പനും മക്കളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, ഗസ്റ്റ് വന്നാലും നിങ്ങൾ കഴിച്ചോളാൻ പറയും. ഒരു മണിമാളികയ്ക്കകത്തെ സംസാരമാണ് ഞാനിപ്പം, ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരല്ലേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. വന്നു കഴിഞ്ഞാൽ നാണം കെടുവച്ചാ ഭക്ഷണം വിളമ്പി വെച്ചാൽ അപ്പം വന്ന് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കത്തില്ല. ഒന്ന് ആലോചിച്ച മക്കളെ, നാണം കെട്ടുപോയെന്ന് പറയുന്നൊരു ജീവിതങ്ങൾ. പ്രത്യേകിച്ചൊന്നും ചിലരെ കണ്ടില്ലേ, മുങ്ങി മുങ്ങി നടക്കുന്ന ചില മനുഷ്യർ, കൂനി കൂനി നടക്കുന്ന മനുഷ്യർ. നിന്റെ നടുവ് നിവർത്താൻ പോവുകയാണ് കുട്ടാവ് കർത്താവ്. നിന്റെ ശിരസ് ഉയർത്തി നിർത്താൻ പോവുകയാണ്.
ദൈവമേ,
ഇന്ന് വരെ അപമാനിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു എങ്കില് ക്രിസ്തുമസ് നൽകുന്ന വാഗ്ദാനോ മക്കളെ, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത ഈ ദിവസങ്ങളിലെ വായന ഒന്നും പിന്നെ പറയാത്, ഒരു വലിയ പ്രകാശമുണ്ട്. ഇരുട്ടായിരുന്നു, കൂരാക്കൂരിട്ട് സൂര്യൻ ഉദിക്കാത്ത നാട്.
യേശുവേ,
നമ്മൾ ജീവിതങ്ങളെ പറ്റി ഇത് പറയുന്നത്, ഇത് ജോഗ്രഫി അല്ല പഠിപ്പിക്കുന്നത്, ഇത് സോളോഗ്രഫിയാണ് പഠിപ്പിക്കുന്നത്. ഇത് സോളിന് ആത്മാവിൻ്റെ കഥകളാണ് പറയുന്നത്.
യേശുവേ,
ഒരുപാട് സന്തോഷിക്കണം. എനിക്കറിയാം അനേകരുടെ കഥകൾ ഇപ്പം എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് പോകുന്നുണ്ട്. എന്നോട് വന്ന് പങ്കുവെച്ച അനേകം മുഖങ്ങൾ മരിച്ച നാണക്കേടായതുകൊണ്ട്, മക്കൾക്ക് നാണക്കേടായതുകൊണ്ട് ആത്മഹത്യ ചെയ്യാതെ ഇങ്ങനെ കയ്പ് നീര് കുടിച്ച് ജീവിക്കുന്ന പ്രായമായ മാതാപിതാക്കളൊക്കെ എനിക്കറിയാം. 19 വയസ്സുള്ള അമ്മച്ചി എന്നോട് വെച്ചാൽ ആത്മഹത്യ ചെയ്താലും മക്കൾക്ക് നാണക്കേടാകും, ജീവിക്കാൻ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല, അച്ഛന് പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കുക, എന്നെ ഒന്ന് എടുക്കാൻ വേണ്ടി, എന്നെ അങ്ങോട്ടൊന്ന് എടുക്കാൻ വേണ്ടി. ദൈവങ്ങളെ, എന്ത് ബിറ്റർനെസ്സാണിത്! എത്ര വലിയ നിരാശയിലാണ് ഈ മനുഷ്യരൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നുമക്കളെ, നിരാശപ്പെടലടാ കുട്ടാ. നോക്കിയേ, വീഞ്ഞ് നമ്മൾ വായിച്ചോണ്ട് വചനം മുതൽ വീഞ്ഞ് കുടിക്കുക, ലഹരിയാ, ലഹരിയാ, പുതുജീവനാണാ കൊച്ചേ. ഉണ്ടടാ മോനെ, നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു അഭിഷേകമുണ്ട്. നോക്കിയേ, പരിശുദ്ധാത്മാ പഠിപ്പിക്കുക, അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കില്ല. അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴകിപ്പോയാൽ വെട്ടി ഉണങ്ങി കുറ്റിയായി, കുറ്റി പഴകിപ്പോയി, അഴുകിപ്പോയി. വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ തളിർക്കും. വെള്ളത്തിന് മണമുണ്ടോ? വെള്ളത്തിന് മണമുണ്ടോ? പരിശുദ്ധാത്മാവിന് മണമുണ്ടോ? പരിശുദ്ധാത്മാവിന് മണമേറ്റാൽ നിന്റെ ജീവിതം ഇതാ ഇതാ തളിർക്കും, നിന്റെ ജീവിതം ഇതാ പൂക്കും, നിന്റെ ജീവിതം ഇതാ കായ്ക്കും.
മക്കളെ, കർത്താവ് തരുന്ന വലിയ പ്രത്യേകത, ആരും നിരാശപ്പെടലടാ. മനുഷ്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും അല്ലേ? ആരാ പറഞ്ഞത്? അപ്പോസ്തലൻ പറയുന്നത്, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ആര് വിചാരിച്ചാലും നിനക്ക് നീ ദൈവ കുഞ്ഞാകണമെങ്കിൽ, നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, നോക്കിയേ, അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളക്കാൻ പോവുക. എ ന്യൂ ഷൂട്ട്, ഒരു പുതിയ ശാഖ ഇടപുട്ട ജീവിതത്തിന് ഒരു പുതിയ മുഖം തരാൻ പോകുക. അതുകൊണ്ട് പറഞ്ഞ ഒറ്റ ദിവസം പള്ളി മുടങ്ങരുത്, ഒറ്റ ദിവസം പള്ളി മുടങ്ങരുത്. വീണ്ടും പറയുക, അവൻ്റെ മേൽ കർത്താവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ മണം, പരിശുദ്ധാത്മാവിൻ്റെ ഫ്രേഗ്രൻസ്, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ്, കർത്താവിൻ്റെ ആത്മാവ് ആഗ്രഹിക്കണം മക്കളെ. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അവങ്ങളെ ഒരു ജീവിതം മാകാൻ ഒരു സെക്കൻഡ് മതി. വെറും ഗോതമ്പപ്പം വെറും വീഞ്ഞ് ഈശോയുടെ ശരീരവും രക്തവുമായി മാകാൻ സെക്കൻഡ്സ്, സെക്കൻഡ്സ് അവേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിക്കണടാ കുട്ട. ഒരു വലിയൊരു ആത്മീയ കർത്താവ് പറഞ്ഞ് പ്രാർത്ഥിച്ചില്ലേ, പിതാവേ, ബുദ്ധിമാന്മാരിൽ നിന്നും ജ്ഞാനികളിൽ നിന്നും ഒളിച്ചു വെച്ച ഇത് നീ പാവങ്ങൾക്ക്, ദൈവമേ എൻ്റെ പിതാവേ, ഇത് അങ്ങ് ബുദ്ധിമാന്മാരിൽ നിന്ന് മറച്ചു വെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. എളിമയോടെ ധ്യാനിച്ച മക്കളെ, ജീവിതത്തെ ഒരു അത്ഭുതമായി നീ കാണുന്നുവെങ്കിൽ, ജീവിതത്തെ നീ ഒരു വിസ്മയമായിട്ട് കാണുന്നുവെങ്കിൽ അത് വിസ്മയം തന്നെ ആയിരിക്കൂടാ കുട്ട.
ഈശോയെ, ദൈവമേ,
ചൊവ്വാഴ്ച ദിവസം പാസ്പോർട്ട് കിട്ടിയപ്പോൾ അത് അത്ഭുതമാണെന്ന് കാണുന്ന, ചൊവ്വാഴ്ച ദിവസം പാസ്പോർട്ടിൻ്റെ മുകളിൽ കുരിശ് വരച്ചതൊരു അത്ഭുതമായിട്ട് കാണുന്ന പെൺകുട്ടിക്ക് ജീവിതം മുഴുവൻ അത്ഭുതമായെന്ന് കുറച്ച് മുമ്പ് നമ്മൾ കേട്ടതാ.
ഈശോയെ, ദൈവമേ,
സങ്കടങ്ങളിൽ പോലും അത്ഭുതം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്, ദുഃഖങ്ങളിൽ പോലും ഒരു അത്ഭുതം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്, നിന്റെ ജീവിതത്തിന് തകർച്ചയിൽ പോലും ഒരു ക്രൂശിതൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നിനക്ക് ധ്യാനിക്കാൻ പറ്റുന്നെങ്കിൽ ഉണ്ടോ മക്കളെ, വീഴില്ല, തളരില്ല, അഴുകില്ല, ഇല്ലാതാവില്ല.
ഈശോയെ, ഈശോയെ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുവചനം പറയാം, പെട്ടെന്ന് പോകാം നമുക്ക്. ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം പറയാം. അവിടുന്ന് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ പറയുക. എന്തൊക്കെയാ? ജ്ഞാനം കിട്ടുക. ജ്ഞാനം എന്താണെന്നറിയോ? കാഴ്ചയുള്ളവൻ്റെ പേര് ദൈവക്കാഴ്ചകൾ. ദൈവക്കാഴ്ചകൾ. വല്ലാണ്ട് തോറ്റിരിക്കുമ്പോൾ, വല്ലാതെ തകർന്നിരിക്കുക, ജപ്തി നോട്ടീസ് വന്ന് എല്ലാം പിടിച്ചെടുക്കാൻ പോകും ബാങ്കുകാർ. ഒരു സ്വപ്നം കാണുന്ന, ഒരു പറുദീസായുടെ സ്വപ്നം.
ഈശോയെ,
വായിക്കുന്ന ബൈബിളിനപ്പുറത്ത് ഇങ്ങനെ ഉയർന്നു വരുന്നൊരു അനുഗ്രഹമുണ്ട്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന 75% അതിലധികവും വന്നിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഇവിടെ ഇരിക്കുന്ന 75% അതിലധികവും വന്നിരിക്കുന്ന സ്വന്തം കാര്യം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നവരാണ്.
ഈശോയെ,
നിങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്കപ്പുറത്ത് നിങ്ങളുടെ മക്കളുടെ മേലിങ്ങനെ പരിശുദ്ധാത്മാവ് വരുന്നത് നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ?
ദൈവമേ,
നിങ്ങൾ പ്രാർത്ഥിച്ച നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ഇങ്ങനെ പരിശുദ്ധാത്മാവ് മേഘമിറങ്ങുന്നത് പോലെ അവൻ്റെ മേൽ മേഘമിറങ്ങി ഇതാ അവിടുന്ന് രൂപാന്തരപ്പെട്ടപ്പോ താബോർ മലയിൽ വെച്ചെന്ന് വായിക്കുന്നില്ലേ?
യേശുവേ. ദൈവമേ.
നിന്റെ കുഞ്ഞ് അമേരിക്കയിലോ UK-യിലോ അയർലൻഡിലോ ഓസ്ട്രേലിയയിലോ എവിടെയില്ലാട്ടെ, നീ കൊച്ചു കൂരപ്പരയ്ക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, വലിയ ഭംഗിയൊന്നുമില്ലാത്ത ഈ കൂരയ്ക്കകത്ത് നീ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പാവപ്പെട്ടവൻ്റെ ഈ ഭവനത്തിലിരുന്ന്, എളിയവൻ്റെ ഈ ആലയത്തിലിരുന്ന്, ഈ നിലത്ത് കുത്തിയിരുന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ, എളിയവനായ നിൻ്റെ മേലെ
യേശുവേ. ദൈവമേ.
കർത്താവ് ഇറങ്ങാൻ പോവാടാ കൂട്ടാ. നിന്റെ പ്രാർത്ഥനകൾക്കൊക്കെ തീ പിടിക്കാൻ പോവാ.
ഹല്ലേലൂയ.
നിന്റെ പ്രാർത്ഥനകൾ തീ പിടിച്ച് തീനാവായിട്ട് നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ അത് പതിക്കാൻ പോവാ.
യേശുവേ. ഹല്ലേലൂയ.
അവരുടെ മേൽ അഭിഷേകത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാകാൻ പോവാ.
ദൈവമേ, ദൈവമേ.
അവിടുന്ന് ജ്ഞാനത്തിൻ്റെ പുഞ്ചിരിക്കണം മക്കളെ. കൈവിട്ട് പോയെന്ന നിരാശപ്പെട്ട് ഒരിക്കലും ഒരു വിശ്വാസി ഇരിക്കില്ല. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും, വിവേകം ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിയല. ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. പിതാവെനിക്ക് തന്ന മാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? വിവേകമാ മക്കളെ. Where you are standing is where God wants you to stand. നീ ഇപ്പോൾ നിൽക്കുന്നിടം നിന്റെ ദൈവം നീ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നിടമാണെങ്കിൽ നിനക്ക് പരാതിയുണ്ടോ?
യേശുവേ.
അതേടാ കൂട്ടാ, സെബാസ്റ്റ്യൻ ഇവിടുന്ന് വചനം പറയുന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ജീവിത സാഹചര്യത്തിലൂടെ നടന്നു പോവുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്.
യേശുവേ.
എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. ഇതാ വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും. ഇങ്ങനെ മനസ്സ് പറയുക, മനസ്സ് പറഞ്ഞു തരിക, അതെ അതാണ് വഴി, അതിലെയാ പോകേണ്ടത്, ഇതാണ് വഴി. ആത്മാവ് ഇങ്ങനെ കൗൺസിലിംഗ്. പരിശുദ്ധാത്മാവ് സ്വീകരിച്ചു കഴിയുമ്പോൾ വീണ്ടും ശക്തിയുടെ പവർ തളർന്നു പോവില്ലെന്ന്.
യേശുവേ, യേശുവേ.
വയ്യാന്ന് പറഞ്ഞ ഇന്നലെ കിടന്നത് ഇന്ന് രാവിലെ ഇരട്ടി ശക്തിക്കായി എഴുന്നേറ്റ് വരുന്നത്.
ദൈവമേ.
വയ്യാന്ന് പറഞ്ഞാൽ ഇന്നലെ കിടക്കാൻ പോയത് ചൂടും പിടിച്ചിട്ടാ ഇന്നലെ കിടക്കാൻ പോയത്, ആവിയും പിടിച്ചിട്ടാ കയറി കിടന്നത്. അറിയില്ല രാവിലെ എഴുന്നേക്കുമെന്ന്.
ദൈവമേ.
പതിവിലും അല്പം നേരത്തെ പരിശുദ്ധാത്മാവ് വിളിച്ചെഴുന്നേൽപ്പിച്ചു. പതിവിലും കൂടുതൽ ആരോഗ്യ സന്തോഷം എന്നത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിർത്തിയ ശക്തിയുടെ ആത്മാവുണ്ട് മക്കളെ.
യേശുവേ.
ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്നെ നിറയുന്നൊരു അഭിഷേകം.
ദൈവമേ.
ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെ അറിവാ, ദൈവത്തിൻ്റെ അറിവ്, ദൈവമാണിത് അനുവദിച്ചതെന്നുള്ള അറിവ്, ജീവിതത്തിൻ്റെ എല്ലാം രണ്ട് കൈയും നീട്ടി വാങ്ങിക്കാനുള്ളൊരു അറിവ്. കയ്യിൽ കിട്ടുന്നത് എന്താണെന്ന് അറിവ് വേണം. കുർബാന എന്താണെന്ന് അറിവ് വേണം. കൂദാശ എന്താണെന്ന് അറിവ് വേണം. ദൈവഭക്തി എന്താ അറിവുള്ളവൻ. ദൈവസന്നിധിയിലൊക്കെ ചില മക്കൾ നിൽക്കുന്ന നിൽപ്പ് കാണണം. സ്വർഗമിറങ്ങി നിൽക്കുന്നത് പോലെ നിൽക്കുന്ന ചില മനുഷ്യർ.
ദൈവഭക്തിയുടെ ആത്മാവ്, ആരാധന, ആത്മാവിൽ ആരാധന. ഹൃദയത്തിൽ എപ്പോഴും ഇങ്ങനെ ദൈവത്തെ ആരാധിക്കുന്ന ചില മനുഷ്യരില്ലേ?
യേശുവേ.
ദേവാലയത്തിൽ ആരാധന ആരംഭിക്കുന്നേ ഉള്ളൂ മക്കളെ.
ദൈവമേ, ദൈവമേ.
ജീവിതത്തിൽ ആരാധന അതിൻ്റെ പൂർണ്ണതയിലെത്തുക. ഈ ആൾത്താരയിൽ നിങ്ങൾ തിരികത്തിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇനി തിരികത്തിച്ചുള്ള തീപ്പന്തം യാത്ര തുടരാൻ പോകുന്നേ ഉള്ളൂ. ഒരു തീപ്പന്തം യാത്രയ്ക്ക് വേണ്ടി ആൾത്താരയിൽ ഈ ചെറിയ തിരികൾ ഇപ്പോൾ കത്തിച്ചു വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തോറ്റുപോകലടാ കൊച്ചേ. ഈ പള്ളി വന്നവർ തോറ്റുപോകാൻ പാടില്ല.
യേശുവേ.
ഈ പള്ളി വന്നവർ ആത്മഹത്യ ചെയ്യാൻ പാടില്ലടാ മോനെ.
ദൈവമേ, ദൈവമേ.
ഇലക്ഷൻ നിൽക്കുന്ന ചേച്ചിമാർ വന്ന് കഴിഞ്ഞ അച്ചോ ഇലക്ഷൻ നിൽക്കുക, വെളുപ്പങ്കാലത്തൊരു ചേച്ചി വന്നിനി ഇടിച്ചു കയറുന്ന കണ്ട് നീ ജയിക്കും.
യേശുവേ.
ഈ പള്ളി വന്നൊരു കൈപ്പുമ്പ് വാങ്ങിച്ച് നീ ജയിച്ചേ പോകത്തുള്ളടേ കൊച്ചേ.
ദൈവമേ.
നിന്റെ കർത്താവാ നിന്നെ നിർത്തിയത്. വീട്ടിലിരുന്ന് അമ്മച്ചിയെ പിടിച്ചിട്ട് ഇന്ന് ഓരോ എഫ് പറഞ്ഞുകൊണ്ട്, എന്താ UDF LDF എല്ലാം ഓരോ എഫും പറഞ്ഞുകൊണ്ട് കയറ്റി നിർത്തി. പാവം അമ്മച്ചിക്ക് ഇതുവരെ രാഷ്ട്രീയമൊന്നും അറിയത്തില്ല, കേരള മുഖ്യമന്ത്രിയുടെ പേരറിയത്തില്ല. നിൽക്കുക പഞ്ചായത്ത് ഇലക്ഷൻ. ഞാൻ ചോദിച്ചു, ചേച്ചി ഇന്ത്യ കേരള ഗവർണറുടെ പേരെന്നാ?
യേശുവേ,
മുഖ്യമന്ത്രിയുടെ പേര് വേണേൽ പറയും, ഗവർണറുടെ പേരെന്നോട് അച്ഛൻ ചോദിക്കരുത്. ഈ ചേച്ചിയാണ് നമ്മുടെ കൗൺസിലറാകാൻ പോകുന്നത്. ചേച്ചിയെ കൗൺസിലർ ആക്കും ദൈവം.
യേശുവേ.
നമ്മുടെ കഴിവും പ്രത്യേകതയൊന്നും അല്ലെന്നേ നമുക്കറിയാൻ പറ്റുമോ? ശരി, സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഗവർണറുടെ പേര്, എനിക്കിപ്പം പറയാനറിയത്തില്ല. സത്യമായിട്ടത് ഇങ്ങനെ കുറച്ച് പേര് മാറി മാറി വന്നിട്ട് ഇപ്പോഴത്തെ ആരൊന്നും പിടുത്തമില്ല എനിക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വന്തം പേര് പോലും ഇടയ്ക്ക് മറന്നു പോകാറുണ്ട്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അങ്ങനെ ദൈവഭക്തിയുടെ ആത്മാവ്. പിന്നെ പറഞ്ഞ കേട്ടോ, കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ, എൻ്റെ ദൈവമേ എനിക്ക് സഹിക്കില്ലത്, കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടല്ല ഇനി നിങ്ങൾ ജീവിക്കാൻ പോണേ. അപ്പാ, ആത്മാവിൻ്റെ കാഴ്ചയും ആത്മാവിൻ്റെ ശ്രവണവും, ആന്തരികമായ കേൾവിയുണ്ട്, ആന്തരികമായ ഉൾക്കാഴ്ച എന്നൊക്കെ പറയത്തില്ലേ, ഒരു ഉൾക്കാഴ്ചയും ഒരു ഉൾശ്രവണവും ഒക്കെ ഉണ്ടടാ കൊച്ചേ.
യേശുവേ.
പ്രിയപ്പെട്ടവരെ, ശവമഞ്ചത്തിനരിക്കിൽ ധ്യാനിച്ചിരിക്കുന്ന ചില മനുഷ്യരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. 13 വയസ്സുള്ള കുഞ്ഞിൻ്റെ അടുക്കൽ, അപകടത്തിൽ മരിച്ച കുഞ്ഞിൻ്റെ അടുക്കൽ ഇരിക്കുന്ന അമ്മ ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ പറയുക, മാലാഖമാർ വന്ന് എൻ്റെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു പോയെന്ന് പറയണമെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് ഭ്രാന്ത, ഒന്നെങ്കിൽ അവർക്ക് ഭ്രാന്ത, അല്ലെങ്കിൽ അവർക്ക് ആഴമേറിയ ദൈവാനുഭവമാണ്. മാലാഖമാർ വന്ന്, ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത്, എനിക്കാരും അയച്ചു തന്നതാ, കൊച്ചെന്തോ ഒരു അപകടത്തിൽ മരിച്ചതാണ്, അപകടത്തിൽ മരിച്ചതാണ്. 13 വയസ്സ് പെൺകുട്ടി. അമ്മ പറയുക, മാലാഖമാരുടെ ഒപ്പം അവൾ പറന്നുപോയെന്ന്. ഒന്നെങ്കിൽ അവർക്ക് ഭ്രാന്ത്, അല്ലെങ്കിൽ അവർക്ക് ആഴമേറിയ ദൈവഭക്തിയാണ്. അവർ ഈ ബൈബിളിനെയൊക്കെ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ചില ജീവിതങ്ങൾ. ദൈവമക്കളെ, ബൈബിളിൽ നമ്മുടെ ജീവിതങ്ങൾ രൂപപ്പെടുക. വീണ്ടും പറയുക, തീർക്കുക, അവസാനം കേട്ടെ, പുള്ളിപ്പുലിയും കോലാട്ടിൻ കുട്ടിയും ഒന്നിച്ചു കിടന്ന് എങ്ങനെ ഇരിക്കും?
കോലാട്ടിൻകുട്ടി കാണത്തില്ല നമ്മുടെ സ്വഭാവത്തിന്. വീണ്ടും പറയുക, പശുക്കിടാവും സിംഹക്കുട്ടിയും. ദൈവമക്കളെ, വരാൻ പോകുന്ന മെസ്സിയാനിക് ടൈമാ. ഇതിൻ്റെ പേരാണ് ക്രിസ്മസ്.
യേശുവേ,
ആരും ആരെയും കടിച്ചു കീറാത്ത, ഓരോരുത്തരും ഓരോരുത്തരെ താലോലിക്കുന്ന പരിഗണിക്കുന്നൊരു കാലഘട്ടം.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ.
സിംഹക്കുട്ടി പുല്ല് തിന്നെന്ന് ചോര ഇനി വീഴാൻ പാടില്ല ഈ മണ്ണില്. ആബേലിൻ്റെ ചോര വീണ് കഴിഞ്ഞിട്ട് ഈ മണ്ണിൽ ചോര വീണിട്ടുള്ളൂ മക്കളെ. പണ്ട് സിംഹമൊക്കെ പുല്ല് തിന്നുമായിരുന്നു അത്രേ, പുള്ളിപ്പുലി പുല്ല് തിന്നുമായിരുന്നു അത്രേ. അന്ന് ആബേലിൻ്റെ ചോര നക്കി കുടിച്ചത് പിന്നെയാ ഈ സിംഹവും പുലിയുമൊക്കെ ഇങ്ങനെ മാംസപുക്കുകളായിട്ട് മാറിയിരിക്കുന്നത്.
യേശുവേ,
പിന്നീടാണ് അവർക്ക് കോമ്പല്ലുകൾ ഉണ്ടായത്. അതിൽ പിന്നീടാ. ഇനി കോമ്പല്ലുകൾ പൊഴിഞ്ഞു പോകുന്നൊരു കാലമുണ്ടാകാൻ പോവുക. ആരുമാരെയും കടിച്ചു കീറാത്തൊരു കാലം, ആരുമാരെയും കടിച്ചു കീറാത്തൊരു കാലം അത് വരാൻ പോവുക. പറഞ്ഞു കേട്ടില്ലേ, കൊച്ചെന്തിൻ്റെ അടുത്ത് കളിക്കുന്ന മൂർഖം പാമ്പാടുന്നതനുസരിച്ച് നൃത്തം ചെയ്യുന്നൊരു കൊച്ചിനെ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വിട്ടോ നിങ്ങളുടെ കുഞ്ഞിനെ. നിങ്ങളുടെ കുഞ്ഞിനെ പാമ്പ് കടിക്കില്ല. സർപ്പത്തിനൊപ്പം നൃത്തം ചെയ്യുന്ന ബാലൻ. ഇത് മെസ്സിയാനിക് ടൈമാ മക്കളെ. കൊത്താൻ മറന്നുപോയ മൂർഖം പാമ്പ്, കൊത്താൻ മറന്നുപോയ മൂർഖം പാമ്പ്. ചെറുക്കന് 4 വയസ്സേ ഉള്ളൂ, നേരെ നിൽക്കാൻ തുടങ്ങി. അവൻ പോകുന്ന അണലിയുടെ മാളം എവിടെയെന്ന്, അണലിപ്പൊത്തിൽ കൈയിട്ട് കളിക്കുന്ന അണലിയെ ഇങ്ങനെ വലിച്ച് വെളിയിലേക്കിടും.
യേശുവേ,
അണലി വീണ്ടും പൊത്തിൽ കയറും, അണലിയെടുത്ത് പുറത്തോട്ടിടും. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? കമ്പ്യൂട്ടർ ഗെയിമൊന്നും ഇല്ലെന്നു. പാമ്പ് കളി, പാമ്പ് കളി. അണലിപ്പാമ്പിനെ ഇങ്ങനെ കൊച്ചു വലിച്ചെടുത്തും ചെറുക്കൻ നേരെ നിൽക്കാൻ തുടങ്ങി. ഒരു 4 വയസ്സുകാരൻ കൊച്ചു നിക്കറ് ഒക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ സർപ്പത്തിൻ്റെ പൊത്തിൽ കൈയിടുന്ന പറയുക, കർത്താവിൻ്റെ മലയിൽ ദ്രോഹം മനുഷ്യർ മറക്കും, ദ്രോഹം മനുഷ്യർ മറക്കുന്ന്.
യേശുവേ,
ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അറിയത്തില്ല, വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അറിയത്തില്ല. ഒരു മെസ്സിയാനിക് ടൈം പൊന്നു മക്കളെ. ഇന്നൊക്കെ ഈ സമയത്ത് നമുക്ക് ആഗ്രഹിക്കാം, കർത്താവ് കൃപ തരട്ടെ, കർത്താവ് കൃപ തരട്ടെ, കർത്താവ് കൃപ തരട്ടെ. നിൻ്റെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, നിൻ്റെ കാതുകൾ ഒന്ന് ആഗ്രഹിച്ച മക്കളെ, കർത്താവേ നീ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ മറന്നു പോകട്ടെ കർത്താവേ, തിന്മ ഞാൻ മറന്നു പോകട്ടെ, കൊല്ലാൻ ഞാൻ മറന്നു പോകട്ടെ, രക്തം കുടിക്കാൻ ഞാൻ മറന്നു പോകട്ടെ കർത്താവേ. ഈശോയെ, ഭയമില്ലാതെ ജീവിക്കുന്നൊരു കാലം, സ്നേഹം കൊണ്ട് മാത്രം ജീവിക്കുന്നൊരു കാലം കർത്താവെ പൊന്നു മക്കൾക്ക് നൽകണമേ കർത്താവേ. അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിച്ച്, മെസ്സിയാനിക് ടൈം മെസ്സിഹ വരണേ എന്ന് പ്രാർത്ഥിച്ച്, മാറാനാത്ത കം ലോർഡ് ജീസസ് കം, കർത്താവേ വരണമേ എന്ന് പ്രാർത്ഥിച്ച മക്കളെ ഇരുകരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക, കർത്താവേ വരണമേ.
യേശുവേ,
പറഞ്ഞ് പ്രാർത്ഥിക്കുക, കർത്താവേ വരണമേ, മിശിഹായേ വരണമേ, കർത്താവേ വരണമേ, മിശിഹായേ വരണമേ, കർത്താവേ വരണമേ, മിശിഹായേ വരണമേ.
കർത്താവേ, ദൈവമേ, വരണമേ, വരണമേ,
എല്ലാ വേദനകളും സമർപ്പിച്ചു, എല്ലാ സങ്കടങ്ങളും എഴുന്നേറ്റ് നിങ്ങള് എഴുന്നേറ്റ് നിന്നേ, എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കും മക്കളെ ഈശോയെ.
ദൈവമേ,
ആഗ്രഹിച്ച മക്കളെ ഈശോയെ, കർത്താവേ, ആഗ്രഹിക്കണ കൂട്ടാ, ഇനി തകർച്ചകളില്ല, ഇനി നിന്റെ വീട്ടിൽ വഴക്കുണ്ടാകത്തില്ല, ഇനി അയലോക്കക്കാർ തമ്മിൽ ചീത്ത വിളിക്കത്തില്ല, ഇനി വഴക്കുണ്ടാകുന്നവര് ദേശത്തുണ്ടാവില്ല.
ദൈവമേ, ദൈവമേ.
ഹീര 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 ഹീര.
യേശുവേ, യേശുവേ, യേശുവേ.
ഈശോയേ, ഈശോയേ, ഈശോയേ. ഹീര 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 ഹീര. ശബരാനാഥ ഭാര ഹീര ഹീര ഹീര. പരിശുദ്ധാത്മാവേ, ആഗ്രഹിക്കുക മക്കളെ, ഒരു സ്നേഹം കേട്ടണ കൊച്ചെ. ഒരപ്പനെന്ന നിലയിൽ നീ ക്രിസ്തുവിനെ പോലെ ആവട്ടെ, ഒരമ്മ എന്ന നിലയിൽ ക്രിസ്തുവിനെ പോലെ ആവട്ടെ, ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ ക്രിസ്തുവിനെ പോലെ ആവട്ടെ, ഒരു കന്യാസ്ത്രീ ക്രിസ്തുവിനെ പോലെ ആവട്ടെ. ഈശോയെ, നിന്റെ ചാറന്നിൽ ഒഴിക്കണമേ കർത്താവേ, നിന്റെ ചാറന്നിൽ നിറയട്ടെ കർത്താവേ, നിന്റെ വീഞ്ഞന്നിൽ നിറയട്ടെ കർത്താവേ. ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.